അപ്പോൾ ഗൈസ്, ഇന്ന് കർക്കിടകം ഒന്ന് കേട്ടോ. അപ്പോൾ രാമായണ മാസം ആരംഭമായല്ലോ. അപ്പോൾ ഞങ്ങൾ നേരെ എത്തിയിരിക്കുന്നത് നമ്മൾ തിരുവില്വാമലയിലുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നാലമ്പല ദർശന ആ, വീഡിയോ ആണ്. അതായത് നമ്മുടെ പാലക്കാടുള്ള നാലമ്പല ദർശനങ്ങളുടെ അമ്പലങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ആദ്യം വന്നത് തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രാമലക്ഷ്മണ സ്വാമിയൊക്കെ തൊഴുതാം കേട്ടോ. രണ്ട് ഭഗവാന്മാരെയും ഒരുമിച്ച് ഇവിടെ വന്ന് തൊഴുതാൻ പറ്റുന്നുണ്ട്. അവിടെ നല്ല ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോൾ ഈ ക്ഷേത്രത്തിൽ വന്നാലും ഒരു പ്രത്യേക അനുഭൂതിയാണ് കേട്ടോ ഗൈസ്. രാമലക്ഷ്മണനും തൊഴുതി ഹനുമാൻ സ്വാമിക്ക് ഒരു പ്രത്യേക സ്ഥലമുണ്ട്. അവിടെയും വന്ന് തൊഴുതിയിട്ട് തിരിച്ചു പോകുന്നത് നല്ല രസമാണ്. പിന്നെ ഇവിടുത്തെ ഈ കാഴ്ചകൾ കണ്ടില്ലേ, ഇങ്ങ് ദൂരെയായിട്ട് ആളുകൾ ഭക്തന്മാർ വന്നും പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. ഒന്നാം തീയതി ആയിട്ട് ഇതാണ് ലക്ഷ്മണസ്വാമിയുടെ ഫ്രണ്ടിൽ വന്നിട്ടാണ് കേട്ടോ ഗൈസ് ഞാനൊരു ഫോട്ടോ എടുക്കാണ്ടാണ് നിന്നാണ്. പിന്നെ അതിനകത്തൂടെ ഇങ്ങനെ നടന്ന് വന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ശ്രീകൃഷ്ണന്റെ ഒരു ആലുണ്ട് കേട്ടോ ഗൈസ്. ശ്രീകൃഷ്ണ ഒരു മരമുണ്ട് അവിടെ, ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠയൊക്കെ ആയിട്ട്. അപ്പോൾ ഭഗവാന്റെ മുമ്പിൽ അരങ്ങേറ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കേസ്. അപ്പോൾ അരങ്ങേറ്റം കൊട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ കാണുന്നത്. അപ്പോൾ എന്തായാലും ആ, നാലമ്പല ദർശനത്തിലെ ആദ്യ ക്ഷേത്രമായ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതി ഞങ്ങൾ പിന്നെ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ കേസ്. അപ്പോൾ അവിടുന്ന് നേരെ ഞങ്ങൾ വന്നത് നമ്മളെ പുൽപ്പുരം വന്നെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഭരതക്ഷേത്രം ഉള്ളത് കേട്ടോ. അപ്പോൾ ക്ഷേത്രം എത്തുന്നതിന് മുന്നുള്ള ഒരു കുളമാണ്, നല്ല ഭംഗിയുള്ള ഒരു വലിയൊരു കുളം കേട്ടോ കേസ്. അപ്പോൾ അവിടെ വന്ന് നമ്മൾ ഭരതസ്വാമിയെയും തൊഴുതി. അപ്പോൾ ക്ഷേത്രത്തിന് പുറത്തിറങ്ങിയ ഇവിടെ നല്ലൊരു വലിയൊരു ആലുണ്ട് കേട്ടോ കേസ്. അപ്പോൾ അവിടെ കുറേ നേരം നിന്നിട്ട് ഞങ്ങൾ നേരെ കൽക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ ശത്രുഘ്ന സ്വാമി ക്ഷേത്രം ഉള്ളത് കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിനകത്തൊന്നും വീഡിയോ എടുത്തില്ല, വെളിയിൽ നിന്നുള്ള ഈ കാഴ്ചകൾ മാത്രമേ ഇപ്പോൾ കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ കേസ്. അപ്പോൾ എന്തായാലും നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് കൽക്കുളം ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രം ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ അന്നദാനവും കഴിച്ചു കേട്ടോ. കഞ്ഞിയും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്.
അങ്ങനെ നമ്മുടെ ഏഹ്, ഈ വർഷത്തെ നാലമ്പല ദർശനം പൂർത്തിയായിരിക്കുകയാണ് കേട്ടോ.